പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ പ്രകാശൻ ചെയ്യുന്നതെല്ലാം കല്യാണിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ് എല്ലാവർക്കും. ഇതേ തുടർന്ന് പ്രകാശനിലെ അച്ഛൻ ഇപ്പോൾ പുറത്തു വന്നു എന്ന് എല്ലാവരും തിരിച്ചറിയുന്നു. ആരെയും ഉപദ്രവിക്കുന്നതിന് വേണ്ടിയല്ല ഇപ്പോൾ അയാൾ കാര്യങ്ങൾ നീക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന അവർ ഇനി എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ്. ഇതോടെ സി എസ് ചെന്ന് കണ്ടിരിക്കുകയാണ് പ്രകാശനെ. ഇത് പ്രകാശനെ ഞെട്ടിച്ചു കളയുന്നു. പ്രകാശൻ വീട്ടിലേക്ക് വരണം, പ്രകാശന് ആ വീട്ടിൽ താമസിക്കാം, ഒരു പ്രശ്നവും ഇല്ല. ഞങ്ങൾ പ്രകാശന് എതിരായി നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് പ്രകാശന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ പ്രകാശൻ, ഞാൻ എന്തായാലും കല്യാണി മോളെ രക്ഷിക്കും, ആ ശത്രു ആരാണ് എന്ന് കണ്ടെത്തി അവനെ ഇല്ലാതാക്കിയിട്ട് വേണം എനിക്ക് വിശ്രമിക്കാൻ. അതുവരെ ഞാനൊരു സംരക്ഷകനായി തന്നെ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. ഇതേ തുടർന്നാണ് ജയിലിൽ നിന്നുള്ള വിക്രമിന്റെ തിരിച്ചുവരവ്. Do like, share and subscribe.